മലയാളം സിനി ടെക്നീഷ്യൻ അസോസിയേഷൻ എന്ന മാക്ടയുടെ 30-ാം വാർഷികം ഇന്ന് രാവിലെ 10 മണി മുതൽ എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. രാവിലെ 9:30-ന് മാക്ടയുടെ മുതിർന്ന അംഗവും സംവിധായകനുമായ ശ്രീ ജോഷി പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. ചലച്ചിത്ര താരം അപർണ ബാലമുരളി ചടങ്ങിന് ഭദ്രദീപം തെളിയിക്കും. തുടർന്ന് വിദ്യാർത്ഥികളും ചലച്ചിത്ര ആസ്വാദകരുമായി ചേർന്ന് സിമ്പോസിയം നടക്കും. പ്രമുഖ തിരക്കഥാകൃത്തുക്കൾ സംവദിക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ മാക്ട കുടുംബ സംഗമം നടക്കും. തുടർന്ന് മാക്ട അംഗങ്ങളുടെ കലാപരിപാടികൾ, മത്സരങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. വൈകിട്ട് 5 മണി മുതൽ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുകയും അഭിമാന പുരസ്കാരമായ മാക്ട ലെജൻഡ് ഓണർ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിക്കും. 1 ലക്ഷം രൂപയും ശില്പവും പ്രശംസാ പത്രവുമാണ് സമ്മാനിക്കുക. തുടർന്ന് മാക്ടയുടെ ഫൗണ്ടർ മെമ്പർമാരെ ആദരിക്കും. പിന്നീട് 24 ഗായകർ ഒന്നിക്കുന്ന സംഗീത സന്ധ്യയും ചലച്ചിത്ര താരങ്ങൾ അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങളും സ്റ്റാൻഡപ്പ് കോമഡിയും മാക്ട അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കോമഡി സ്കിറ്റ് എന്നിവ ഉണ്ടായിരിക്കും. മാക്ട എറ്റ് 30 എന്ന നാമകരണം ചെയ്തിരിക്കുന്ന ഈ വാർഷിക സമ്മേളനത്തിൽ മാക്ട ചരിത്ര വഴികളിലൂടെ എന്ന ഡോക്യുമെന്ററിയും ശ്രീകുമാരൻ തമ്പിയെക്കുറിച്ചുള്ള ലഘുചിത്രങ്ങളും പ്രദർശിപ്പിക്കും. സിനിമാ രംഗത്തെ മറ്റു വാർത്തകൾക്കായി BN news Kerala subscribe ചെയ്യുക.